മലയോര ഹൈവേയിൽ അഞ്ചൽ പുനലൂർ പാതയിൽ അഞ്ചലിന് സമീപം കൊച്ചുകുരുവിക്കോണത്താണ് രാത്രി 10 മണിയോടെ വലിയ രീതിയിൽ അപകടമുണ്ടായത്. കാറും ബൈക്കും കൂട്ടിയിടിക്കുകയായിരുന്നു. ബൈക്ക് യാത്രികരായ രണ്ട് യുവാക്കളെ ഗുരുതര പരിക്കുകളോടെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇതിലൊരാൾ മരണപ്പെട്ടു എന്ന വളരെ വേദനാജനകമായൊരു വാർത്തയാണ് ഈ നിമിഷം പുറത്തു വരുന്നത്. കരവാളൂർ ഉണ്ണിക്കുന്ന് സ്വദേശി 22 വയസ്സുള്ള സംഗീതാണ് മരിച്ചത്. ഇയാളോടൊപ്പമുണ്ടായിരുന്ന സുഹൃത്തായ സരോഷ് എന്നയാൾക്കും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇയാളെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. സംഗീത് മരണപ്പെട്ടു എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രാത്രി 10 മണിയോടെ കൊച്ചു കുരുവിക്കോണത്തായിരുന്നു അപകടം. അഞ്ചൽ പോലീസ് എത്തി മേൽനടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. കാറിലേക്ക് ബൈക്ക് വന്ന് ഇടിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. അതേസമയം തന്നെ ഇരു വാഹനങ്ങളും സ്പീഡിലായിരുന്നു, വേഗതയിലായിരുന്നു എന്നും നാട്ടുകാർ പറയുന്നുണ്ട്. അഞ്ചൽ പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു വരികയാണ്. കരവാളൂർ ഉണ്ണിക്കുന്ന് സ്വദേശി സംഗീത് എന്ന 22-കാരനാണ് മരിച്ചത്. ഇയാളുടെ സുഹൃത്ത്, ബൈക്കിലൊപ്പം ഉണ്ടായിരുന്ന സുഹൃത്ത് സരോഷിനും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇയാളെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ആവശ്യമെങ്കിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുമെന്ന് ഒപ്പമുണ്ടായിരുന്നവർ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്.
തട്ടല്ല.